പഠിപ്പും വിവരവും. ധാരാളം പഠിച്ചു, വിവരമുണ്ട്. പക്ഷേ ചില സമയത്ത് ഈ പഠിപ്പും വിവരമൊന്നും നമ്മുടെ ചില സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടില്ല അല്ലേ? അങ്ങനെ ഒരു കഥയാണ് കേട്ടോ, പഠിപ്പും വിവരവും. മുറ്റം അടിക്കുന്നത് വേഗം കൂട്ടി. ഇനി ഇത് കഴിഞ്ഞ് വേണം ചോറ് വയ്ക്കാൻ. അത് കഴിഞ്ഞ് തുണി കഴുകൽ. ഇങ്ങനെ ഇങ്ങനെ. ബിന്ദു, നിനക്ക് പണിയല്ലേ? അല്ല, ബിന്ദു നിനക്ക് പനിയല്ലേ? എന്തിനാ ഇങ്ങനെ പണിയെടുക്കുന്നേ? ആ, അങ്ങനെ അത് കഴിഞ്ഞു. അടിച്ചുവാരൽ കഴിഞ്ഞു. അപ്പുറത്തെ വീട്ടിലെ മീര ചേച്ചിയാണ്. കുഴപ്പമില്ല ചേച്ചി, ഞാൻ ഓക്കെയാണ്. ഇതൊക്കെ ഇന്ന് ചെയ്യണോ ബിന്ദു? നാളെ മതി, കുറച്ചുകൂടി ഉഷാറായിട്ട്. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. പതുക്കെ ഇവിടെ നിന്നും അകത്തേക്ക് പോകാം. ഓക്കെ ചേച്ചി, നാളെ കാണാം ട്ടോ. അടുക്കളയുടെ ഒരു കോണിൽ വെച്ചിരിക്കുന്ന ചൂല് അവളെ നോക്കി ചിരിച്ചു. അടുപ്പിൽ ഇഡ്ഡലി വെന്ത് കഴിഞ്ഞു. ഇനി ആവി പറക്കുന്ന ഇഡ്ഡലി പ്ലേറ്റിലേക്ക്. ബിന്ദു, ഷർട്ട് അയൺ ചെയ്തോ? ഓ, ചെയ്തു. എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കൂ. ശരി. വാഴക്കൂട്ടങ്ങളിൽ എന്താ ഒരനക്കം? അണ്ണാറക്കണ്ണനോ? നോക്കാൻ നേരമില്ല. മഴ നനഞ്ഞ മണ്ണ്. പച്ചത്തവള ഒന്ന് എറയത്തേക്ക്. Chrome chrome. Bindu, നീ പണ്ടത്തെ ജന്തുശാസ്ത്ര വിദ്യാർത്ഥിനിയല്ലേ? എന്നെ മറന്നോ? ഞാൻ വിചാരിച്ചു നിനക്കിപ്പോൾ ഇഡ്ഡലി ചട്ടിനി ഉണ്ടാക്കാനേ അറിയൂ എന്ന്. എടോ റാണ ക്ലാമിറ്റൻസ്, ഞാൻ ആരെയും മറന്നിട്ടില്ല. പുറത്ത് കാർ ഹോൺ ശബ്ദം. ബിന്ദു, ലഞ്ച്. ഓ, റെഡി. തവിട്ട് നിറമുള്ള മണൽ താണ്ടി കാർ പോയി. തവളകൾ സംസാരിക്കുമോ? ഏയ്, തോന്നിയതാകും. പഠിക്കുന്ന സമയത്ത് ലോകത്തിനു വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ അടുക്കള, മുറ്റം, അകത്തളം. പിന്നെ ലോകമില്ല അവൾക്ക്. അടിയറവ് വെച്ചത് ഇരുപത്തഞ്ചു വർഷത്തെ പഠനം, കുടുംബം, അതുമതി അവൾക്ക്. തനിക്ക് പഠിപ്പും വിവരവുമുണ്ടോ? ഞാൻ പറഞ്ഞ ഫയലല്ല നീ എടുത്തു വെച്ചത്. ഹും, ഫോണിൽ അപ്പുറത്തെ ആൾ. അവൾ അന്നും ബുദ്ധിശൂന്യതയെക്കുറിച്ച് ആലോചിച്ചു. ശരിയാ, നിനക്ക് വിവരമില്ല. ഉണ്ടെങ്കിൽ ഈ അടുക്കളയിൽ തന്നെ നീ നിന്നെ തളച്ചിടില്ലല്ലോ. പച്ചത്തവള വീണ്ടും വന്നു. ഇനിയും ഒരുപാട് പണികൾ ബാക്കി. പനിക്കും പണിക്കുമിടയിൽ എന്നെ തിരയാൻ എനിക്ക് നേരമില്ല. പനിക്കും പണിക്കുമിടയിൽ എന്നെ തിരയാൻ എനിക്ക് നേരമില്ല.
കഥ ഇവിടെ തീരുന്നില്ല, തുടരുകയാണ് കേട്ടോ. തൽക്കാലം എൻ്റെ കഥ ഇവിടെ തീരുന്നു. കഥ കേട്ടവർക്കെല്ലാം നന്ദി. പലപ്പോഴും നമ്മൾ പലതും പഠിച്ചിട്ടുണ്ടാവും. നിത്യജീവിതത്തിൽ പഠിച്ചതൊന്നും ഉപകാരത്തിന് ഉപയോഗവും ഉണ്ടാവില്ല അല്ലേ? അത്തരമൊരു കഥയാണ് കേട്ടോ ഇത്. Thank you so much for listening to me, Jitha.